പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് Modi KeyNote എന്ന ആപ്ലിക്കേഷൻ. ഇപ്പോൾ ഈ ആപ്ലിക്കേഷനാണ് തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ വെറുതെ ഒരു രസത്തിന് വേണ്ടി Barra Skull Studios develop ചെയ്തെടുത്തതാണ്. ഈ ആപ്ലിക്കേഷനിൽ അവര് കൃത്യമായി പറയുന്നുണ്ട്, അവരെടുത്തു പറയുന്നുണ്ട്, ഇത് ഒറിജിനൽ നോട്ടോ ഫേക്ക് നോട്ടോ കണ്ടുപിടിക്കുവാനുള്ള ഒരു ആപ്ലിക്കേഷൻ അല്ല. പുതിയ ടെക്നോളജിയുടെ സഹായത്തോടെ പ്രധാനമന്ത്രിയുടെ സന്ദേശം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. പക്ഷേ ചിലർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഈ ആപ്പ് ഉപയോഗിച്ച് വീഡിയോകൾ ഇറക്കുന്നുണ്ട്. അതിൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത് ഒറിജിനൽ നോട്ടായതുകൊണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. Modi KeyNote എന്ന ആപ്ലിക്കേഷൻ വഴി ഒറിജിനൽ not ഉപയോഗിച്ച് എടുത്തിട്ടുള്ള വീഡിയോകൾ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഗൂഗിളിൽ ഉള്ള നമ്മുടെ പുതിയതായിട്ടിറങ്ങിയ ഇന്ത്യൻ കറൻസി 2000 രൂപയുടെ ഇമേജ് ഉപയോഗിച്ച് ഈ ആപ്ലിക്കേഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നോക്കാം. ആപ്ലിക്കേഷൻ Modi KeyNote open ചെയ്യുക. അപ്പോൾ scan 500 or 2000 RS notes, click below എന്ന് കാണാം. ഇവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു സ്ക്രീൻ സ്കാൻ ചെയ്യുവാനുള്ള സ്ക്രീൻ വരും. നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒന്നും സ്കാൻ ആവുന്നുമില്ല. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് പുതിയ 2000 രൂപയുടെ ഇമേജാണ്. ഇതാണ് പുതിയ 2000 രൂപ.
Namaskar. In country's history, there come moments when every person feels he too should be the part of the
ഇതിലുള്ള ഏത് കറൻസിയിലും
should make his contribution.
ഇത് റീഡാവുന്നതാണ്.
Namaskar.
നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
In country's history, there come moments when every person feels he too should be the part of the moment. He too should The part of that moment that he too should make his contribution to the country's progress.
ശ്രദ്ധിക്കുക.
Namaskar. In country's history, there comes he too should be the part of that moment that he too should make his contribution.
അപ്പോൾ ഇത് വെറും ഒരു image sensing and processing application മാത്രമാണ്.
Such moments come but
ദയവ് ചെയ്ത് ഈ ആപ്ലിക്കേഷൻ മിസ്യൂസ് ചെയ്യാതിരിക്കുക,
now we again have an opportunity where every citizen can join this Mahayagna.
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. വളരെ നന്ദി.